പണത്തിന്റെ കണ്ടുപിടുത്തം മനുഷ്യന്റെ ഏറ്റവും വലിയ കണ്ടുപിടുത്തങ്ങളിൽ ഒന്നായി കരുതപ്പെടുന്നു. ആധുനിക സമ്പദ് വ്യവസ്ഥയുടെ പേര് തന്നെ പണസമ്പദ് വ്യവസ്ഥ എന്നാണ്. പണമില്ലാത്ത ഒരു ജീവിതത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാനാവില്ല. എന്നാൽ പണമേ ഇല്ലാതിരുന്ന ഒരു കാലമുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടത് പ്രധാനമാണ്. പ്രാചീന കാലത്ത് സാമ്പത്തിക ജീവിതം അതിലളിതമായിരുന്നു. മനുഷ്യന്റെ ആവശ്യങ്ങൾ പരിമിതമായിരുന്നു. കുടുംബവും സമൂഹവും സ്വയം പര്യാപ്തമായിരുന്നു. അപ്പോൾ കൈമാറ്റത്തിന്റെ ആവശ്യം വരുന്നില്ല. എന്നാൽ കാലക്രമത്തിൽ മനുഷ്യന്റെ ആവശ്യങ്ങൾ വർദ്ധിച്ചു. ഒരാൾക്ക് ആവശ്യമുള്ളതെല്ലാം ഉൽപ്പാദിപ്പിക്കുക അസാധ്യമായി വന്നു. ഇത് വൈദഗ്ധ്യ വൈദഗ്ധ്യവൽക്കരണത്തിനിടയാക്കി. തൽഫലമായി വിനിമയം ആവിർഭവിച്ചു. മനുഷ്യൻ സാധനത്തിനു പകരം സാധനം കൈമാറാൻ തുടങ്ങി. ഇത് ബാർട്ടർ സമ്പ്രദായം എന്നറിയപ്പെടുന്നു. സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറ്റം ചെയ്യുന്ന രീതിയെ ബാർട്ടർ സമ്പ്രദായം എന്ന് പറയുന്നു. ഉദാഹരണമായി, ഒരു ചാക്ക് നെല്ല് കൊടുത്ത് ഒരു പശുവിനെ വാങ്ങുക, അല്ലെങ്കിൽ നെല്ല് കൊടുത്ത് പച്ചക്കറികളും മറ്റു ഭക്ഷ്യസാധനങ്ങളും വാങ്ങുക. പണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ധർമ്മം ഒരു വിനിമയ മാധ്യമമായി പ്രവർത്തിക്കുക എന്നതാണ്. അത് ബാർട്ടർ സമ്പ്രദായത്തിന്റെ പോരായ്മകൾ ഇല്ലാതാക്കുകയും ഇടപാടുകൾ സുഗമമാക്കുകയും ചെയ്തു. ബാർട്ടർ സമ്പ്രദായം സുഗമമായി നടക്കണമെങ്കിൽ വാങ്ങുന്നവന്റെയും വിൽക്കുന്നവന്റെയും ആവശ്യങ്ങൾ പൊരുത്തപ്പെടണം. അതായത് ഒരു വ്യക്തി അരി വാങ്ങുന്നതിനായി തുണി വിൽക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ തുണി വാങ്ങുന്നവനായി വാങ്ങുന്നതിനായി അരി വിൽക്കാൻ താല്പര്യമുള്ള ഒരാളെ അയാൾ കണ്ടെത്തണം. ഈ രണ്ട് ആവശ്യങ്ങൾ പൊരുത്തപ്പെട്ടില്ലെങ്കിൽ ബാർട്ടർ ബാർട്ടർ സമ്പ്രദായം പ്രാവർത്തികമാകില്ല. ആവശ്യങ്ങൾ പെരുകിയപ്പോൾ ബാർട്ടർ സമ്പ്രദായം പ്രയാസമുള്ളതായി തീർന്നു. ഇടപാടുകൾ സുഗമമാക്കാൻ ഇരു കൂട്ടർക്കും സ്വീകാര്യമായ പൊതുവായ ഒരു സാധനം ഉരുത്തിരിഞ്ഞ് ഉരുത്തിരിഞ്ഞു. ഇതാണ് പണം. ഇപ്പൊ ബാർട്ടർ സമ്പ്രദായത്തിന്റെ ഒരു കാര്യത്തില് നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ പൊരുത്തപ്പെടണം. ഇപ്പോൾ എൻ്റെ ആവശ്യവും എനിക്ക് കയ്യിൽ മറ്റുള്ള മറ്റൊരാൾക്ക് കൈമാറാനുള്ള സാധനവും അതുപോലെ തന്നെ മറ്റേയാളുടെ ആവശ്യവും അയാൾക്ക് എനിക്ക് കൈമാറാനുള്ള അദ്ദേഹത്തിന്റെ കൈവശമുള്ള വസ്തുവും പൊരുത്തപ്പെടണം. എങ്കിൽ മാത്രമേ അവിടെ ബാർട്ടർ സമ്പ്രദായം വിജയി വിജയിച്ച് മുന്നോട്ട് പോവുകയുള്ളൂ. കണക്കുകൂട്ടലിന്റെ ഒരു അളവായി പ്രവർത്തിക്കുക എന്നതാണ് പണത്തിന്റെ മറ്റൊരു ധർമ്മം. എല്ലാ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും മൂല്യം പണപരമായ യൂണിറ്റുകളിലാണ് പ്രകടിപ്പിക്കുന്നതെന്ന് നമുക്കറിയാം. ഒരു ഷർട്ടിന് അഞ്ഞൂറ് രൂപയാണ് വില എന്ന് നാം പറയുമ്പോൾ വില പണത്തിന്റെ യൂണിറ്റുകളിലാണ് പ്രകടിപ്പിക്കുന്നത്. സാധനങ്ങളുടെ ആനുപാതികമായ മൂല്യങ്ങളും പണത്തിന്റെ രൂപത്തിൽ പ്രകടിപ്പിക്കാം. ഉദാഹരണമായി, ഒരു പേനയുടെ വില പത്ത് രൂപയും ഒരു പെൻസിലിന്റെ വില രണ്ട് രൂപയുമാണെങ്കിൽ പേനയുടെ മൂല്യം പെൻസിലിന്റെ മൂല്യത്തേക്കാൾ അഞ്ച് മടങ്ങാണെന്ന് നമുക്ക് പറയാൻ കഴിയും. എങ്ങനെയാണ്? ഒരു പേനയുടെ വില പത്ത് രൂപയും ഒരു പെൻസിലിന്റെ വില രണ്ട് രൂപയാണെങ്കിൽ പേനയുടെ മൂല്യം പെൻസിലിന്റെ മൂല്യത്തിന്റെ അഞ്ച് മടങ്ങാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. എല്ലാ ചരക്കുകളുടെയും വിലയുമായി ബന്ധപ്പെട്ട് പണത്തിന്റെ മൂല്യം തന്നെ പ്രകടിപ്പിക്കാൻ കഴിയും. ഒരു പെൻസിലിന്റെ വില രണ്ട് രൂപയാണെങ്കിൽ ഒരു രൂപയുടെ മൂല്യം അര പെൻസിലിന് തുല്യമാണെന്ന് നമുക്ക് പറയാം. അതിനാൽ എല്ലാ വസ്തുക്കളുടെയും വില ഉയരുമ്പോൾ രൂപയുടെ ക്രയശേഷി കുറയുന്നു. ഇതാണ് പണപ്പെരുപ്പം, അതായത് പണത്തിന്റെ ക്രയശേഷിയിൽ വരുന്ന കുറവ്. മൂല്യശേഖരത്തിന്റെ അഭാവമാണ് ബാർട്ടർ സമ്പ്രദായത്തിന്റെ മറ്റൊരു ന്യൂനത. അതായത് ഈ സമ്പ്രദായത്തിൽ ഒരാളുടെ സമ്പത്ത് ഭാവി ഇടപാടുകൾക്കായുള്ള കൈവശം വയ്ക്കലിന് സാധ്യമല്ല. ഒരു വ്യക്തിയുടെ കയ്യിൽ എന്തെങ്കിലും മിച്ചമുണ്ടെങ്കിൽ, ഉദാഹരണമായി പച്ചക്കറികൾ, ഭാവിയിലെ ഉപയോഗത്തിനായി അയാൾ അത് സംഭരിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ബാർട്ടർ സമ്പ്രദായത്തിൽ കീഴിൽ ബുദ്ധിമുട്ടാണ്. കാരണം പച്ചക്കറികൾ എളുപ്പത്തിൽ നശിക്കുന്നവയാണ്. കൂടാതെ സാധനങ്ങൾ സംഭരിക്കുന്നത് ചെലവേറിയതാണ്. ഈ പ്രശ്നം പണത്തിലൂടെ പരിഹരിക്കപ്പെടുന്നു. അതായത് സാധനങ്ങൾ പണത്തിന് സാധനങ്ങൾ പണത്തിന് വിൽക്കാനും പണം സൂക്ഷിക്കാനും കഴിയും. അങ്ങനെ പണം മൂല്യത്തിന്റെ ഒരു ശേഖരമായി പ്രവർത്തിക്കുന്നു. പണം ഒരു നല്ല മൂല്യശേഖരമായി പ്രവർത്തിക്കണമെങ്കിൽ അതിന്റെ മൂല്യം സ്ഥിരമായിരിക്കണം. എന്നാൽ എല്ലാ വസ്തുക്കളുടെയും വില ഉയരുമ്പോൾ പണത്തിന്റെ മൂല്യം കുറയുന്നു. അതായത് പണ പണത്തിന്റെ ക്രയശേഷി കുറയുന്നു. പണമല്ലാതെ മറ്റ് ആസ്തികളും മൂല്യത്തിന്റെ ഒരു ശേഖരമായി ഉപയോഗിക്കാമെന്ന് മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. ഉദാഹരണത്തിന് സ്വർണം, വീടുകളും സ്ഥലവും പോലുള്ള സ്വത്ത്, ഓഹരികളും ബോണ്ടുകളും പോലുള്ള ധനകാര്യ സെക്യൂരിറ്റികൾ എന്നിവ മൂല്യം ശേഖരിക്കുന്ന ആസ്തികളാണ്. ഇത് ഡിജിറ്റലൈസേഷന്റെ യുഗമാണ്. ഡിജിറ്റൽ ഇടപാടുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ലോകം പണരഹിതമായ ഒരു സംവിധാനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇടപാടുകൾ ഡിജിറ്റൽ വിവരങ്ങളിലൂടെ പരിഹരിക്കപ്പെടുന്നു. ഇവിടെ കറൻസി നോട്ടുകളിലൂടെയും കറൻസി നോട്ടുകളുടെയും നാണയങ്ങളുടെയുമുള്ള ഇടപാടുകൾക്ക് പകരം ഡിജിറ്റൽ വിവരങ്ങൾ ഇടപാടുകൾക്കായി ഉപയോഗിക്കുന്നു. ഇതാണ് പണത്തിന്റെ ഇലക്ട്രോണിക് പ്രാതിനിധ്യം.
പണം കൂടാതെ ഒരു സമ്പദ് വ്യവസ്ഥയ്ക്കും നിലനിൽക്കുവാൻ സാധിക്കുകയില്ല. പണം എന്നത് മൂല്യത്തിന്റെ അളവ്, കൈമാറ്റ മാധ്യമം, ഭാവിയിലെ അടവുകൾക്കുള്ള ഒരു മാനദണ്ഡം, മൂല്യത്തിന്റെ ശേഖരം, മൂല്യത്തിന്റെ മാറ്റം ഇതൊക്കെയാണ്. പണത്തിന്റെ ധർമ്മങ്ങളെ പ്രാഥമിക ധർമ്മങ്ങൾ, ദ്വിതീയ ധർമ്മങ്ങൾ, യാദൃച്ഛിക ധർമ്മങ്ങൾ എന്നിങ്ങനെ മൂന്നായി തിരിക്കാം. പ്രാഥമിക ധർമ്മങ്ങൾ: കൈമാറ്റ മാധ്യമം. പണം കൈമാറ്റത്തിന് അഥവാ അടവുകൾക്കുള്ള മാധ്യമമായി വർത്തിക്കുന്നു.
ബാർട്ടർ സമ്പ്രദായത്തിലെ ഏറ്റവും വലിയ പരിമിതമായ രണ്ട് വ്യക്തികളുടെ ആവശ്യങ്ങൾ തമ്മിലുള്ള ഒത്തുചേരായ്മ പണം പരിഹരിക്കുന്നു. അതുപോലെ തന്നെ മൂല്യം അളക്കുന്നതിനുള്ള ഒരു ഏകകമായി പണത്തെ ഉപയോഗിക്കാം. സാധന സേവനങ്ങളുടെ വാങ്ങലും വിൽക്കലും നടത്തുമ്പോൾ അവയുടെ മൂല്യം അളക്കുന്നതിനുള്ള ഏകകം പണമാണ്. ഒരു ചരക്കിൻ്റെ മൂല്യം നാം പണത്തിൻ്റെ യൂണിറ്റിലാണ് പ്രകാശിപ്പിക്കുന്നത്. ഉദാഹരണത്തിന് കിലോഗ്രാമിന് നൂറ് രൂപ, മീറ്ററിന് ഇരുപത്തഞ്ച് രൂപ, ലിറ്ററിന് ഇരുപത് രൂപ എന്നിങ്ങനെ. ഭാവിയിൽ നടത്തേണ്ടുന്ന അടവുകളെ ഡിഫേർഡ് പേയ്മെന്റ്സ് എന്നും പറയുന്നു. ഇത്തരം അടവുകൾക്കുള്ള ഒരു മാനദണ്ഡമായി പണം ഉപയോഗിക്കുന്നു. ഇത് വായ്പാ ഇടപാടുകൾക്ക് സഹായകമാണ്. ഉപഭോക്താവിന് സാധന സേവനങ്ങൾ അപ്പപ്പോൾ വാങ്ങുവാനും അവയുടെ വില ഭാവിയിൽ അടയ്ക്കുവാനും കഴിയുന്നത് പണത്തിൻ്റെ ഉപയോഗം മൂലമാണ്. മൂല്യത്തിൻ്റെ ഒരു ശേഖരമായി പണം ഉപയോഗിക്കാം. വർത്തമാനകാലത്ത് നിന്ന് ഭാവിയിലേക്ക് അതിൻ്റെ ക്രയശേഷി മാറ്റാം എന്നതാണ് ഇതിൻ്റെ അർത്ഥം. അതായത് സ്വത്തിനെ നമുക്ക് ദ്രവാവസ്ഥയിൽ സൂക്ഷിക്കാൻ കഴിയും.